Hello guys, welcome back to my channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി മുരുമുരാന്നുള്ള പഴംപൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചായക്കുള്ള സ്നാക്സാണ് കേട്ടോ, ഇന്നത്തെ വൈകുന്നേരത്തെ സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണയും മറ്റേ പഴവും മാവും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ച് എണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണ ദാ നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് മാവിൽ മുക്കി മുക്കി അങ്ങോട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നോരായി സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. ഇന്നത്തെ ചായ കുട്ടികളോട് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞതാണ് എനിക്ക് പഴംപൊരി വേണമെന്ന്. അവർക്ക് പഴംപൊരി വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവർക്ക് ഇഷ്ടം അവർക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പഴം ഉണ്ടായിരുന്നു, അത് ഉണ്ടാക്കാൻ നോക്കിയതാണ് ഗായ്സ്. അപ്പോൾ എല്ലാവരും ചായയും കടിയൊക്കെ കുടിച്ചോ? ഇന്നത്തെ വൈകുന്നേരത്തെ എന്തൊക്കെയായിരുന്നു സ്നാക്സ് നിങ്ങൾക്ക്? എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണേ. എൻ്റെ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും വേണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ചായയും വേണ്ട നമുക്ക്, എങ്കിലല്ലേ അതൊരു സെറ്റാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നല്ല പതപ്പിച്ച ചൂടുള്ള ചായയും പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ആ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ അവനിക്ക് രണ്ട് പഴംപൊരിയൊക്കെ കൊടുത്ത് അവൻ്റെ ബാക്കി നമ്മൾ കഴിച്ചാൽ മതി, അതാണല്ലോ അതിൻ്റെ ശരി. അപ്പോൾ ഇതാ അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ തിരക്കും കഴിഞ്ഞ് സമാധാനത്തിൽ കാറ്റൊക്കെ കൊണ്ട് വൈകുന്നേര സമയത്ത് റാഹത്തായി ചായയും കടിയും കഴിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.